ലോഗോസ് ക്വിസ് 2025. പാഠഭാഗങ്ങൾ: ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായം. ഇസ്രായേലിൽ രാജവാഴ്ചയില്ലാതിരുന്ന അക്കാലത്ത് എഫ്രയീം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യൻ യൂദയായിലെ ബത്ലഹേംകാരിയെ ഉപനാരിയായി സ്വീകരിച്ചു. അവൾ അവനോട് പിണങ്ങി യൂദയായിലെ ബത്ലഹേമിലുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോയി. ഏകദേശം 4 മാസം താമസിച്ചു. അപ്പോൾ അനുനയം പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് ഇറങ്ങിത്തിരിച്ചു. കൂടെ ഒരു വേലക്കാരനും ഉണ്ടായിരുന്നു. 2 കഴുതകളെയും അവൻ കൊണ്ടുപോയി. അവൻ അവളുടെ പിതാവിന്റെ ഭവനത്തിലെത്തി. യുവതിയുടെ പിതാവ് അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവിടെ താമസിക്കാൻ അമ്മായിയപ്പൻ നിർബന്ധിച്ചു. 3 ദിവസം അവൻ അവിടെ താമസിച്ചു. നാലാം ദിവസം പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റ് അവൻ യാത്രയ്ക്കൊരുങ്ങി. എന്നാൽ യുവതിയുടെ പിതാവ് അവനോട് പറഞ്ഞു, അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു. യുവതിയുടെ പിതാവ് പറഞ്ഞു, രാത്രി ഇവിടെ കഴിക്കുക, നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ. അവൻ പോകാൻ എഴുന്നേറ്റെങ്കിലും അമ്മായിയപ്പന്റെ നിർബന്ധം കൊണ്ട് വീണ്ടും അവിടെ താമസിച്ചു. അഞ്ചാം ദിവസം അതിരാവിലെ പോകാൻ അവൻ തയ്യാറായി. അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു, ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക. അങ്ങനെ അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ലേവ്യനും അവന്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായി. അപ്പോൾ അവന്റെ അമ്മായിയപ്പൻ പറഞ്ഞു, ഇതാ നേരം വൈകി, രാത്രി ഇവിടെ താമസിക്കുക, ഇവിടെ താമസിച്ചാഹ്ലാദിക്കുക, നാളെ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം. എന്നാൽ ആ രാത്രി അവിടെ പാർക്കാൻ അവൻ തയ്യാറായില്ല. അപ്പോൾ തന്നെ പുറപ്പെട്ട് ജെബൂസിന് ജെറൂസലേമിന് എതിർഭാഗത്തെത്തി. ഉപനാരിയും ജീനിയിട്ട 2 കഴുതകളും കൂടെയുണ്ടായിരുന്നു. അവർ ജെബൂസിന്റെ അടുത്തെത്തിയപ്പോൾ നേരം വളരെ വൈകിയിരുന്നു. ഭൃത്യൻ യജമാനനോട് പറഞ്ഞു, നമുക്ക് ജെബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം. അവന്റെ യജമാനൻ പറഞ്ഞു, ഇസ്രായേല്യരുടെ അല്ലാത്ത അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്. നമുക്ക് ഗിബെയയിലേക്ക് പോകാം. അവൻ തുടർന്നു, നമുക്ക് ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഒന്നിലേക്ക് പോകാം. ഗിബെയയിലോ റാമായിലോ രാത്രി കഴിക്കാം. അവർ യാത്ര തുടർന്നു. ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബെയയിൽ എത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. അവർ ഗിബെയയിൽ രാത്രി ചെലവഴിക്കാൻ ചെന്നു. അവൻ നഗരത്തിൽ തുറസായ സ്ഥലത്ത് ഇരുന്നു. കാരണം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല. അപ്പോൾ അതാ ഒരു വൃദ്ധൻ വയലിലെ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നു. അവൻ എഫ്രയീം മലനാട്ടുകാരനും ഗിബെയയിൽ വന്ന് താമസിക്കുന്നവനുമായിരുന്നു.
സ്ഥലവാസികൾ ബെഞ്ചമിൻ ഗോത്രക്കാർ ആയിരുന്നു. അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ടു. അവൻ ചോദിച്ചു, നീ എവിടെ പോകുന്നു? എവിടെ നിന്ന് വരുന്നു? അവൻ പറഞ്ഞു, യൂദയായിൽ ബത്ലഹേമിൽ നിന്ന് എഫ്രയീം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. ഞാൻ ആ ദേശക്കാരനാണ്. ഞാൻ യൂദയായിലെ ബത്ലഹേമിൽ പോയതാണ്. ഇപ്പോൾ എന്റെ വീട്ടിലേക്ക് മടങ്ങുന്നു. ആരും എനിക്ക് അഭയം തരുന്നില്ല. കഴുതകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും ഞങ്ങളുടെ കൈവശമുണ്ട്. ഒന്നിനും കുറവില്ല. വൃദ്ധൻ പറഞ്ഞു, സമാധാനമായിരിക്കുക. വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം. ഈ പൊതുസ്ഥലത്ത് രാത്രി കഴിക്കരുത്. വൃദ്ധൻ അവരെ വീട്ടിൽ കൊണ്ടുപോയി കഴുതകൾക്ക് തീറ്റ കൊടുത്തു. അവർ കാലുകഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. അങ്ങനെ അവർ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ നഗരത്തിലെ ചില ആഭാസന്മാർ വീടുവളഞ്ഞ് വാതിലിൽ ഇടിച്ച് വീട്ടുടമസ്ഥനായ വൃദ്ധനോട് അവർ പറഞ്ഞു, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരിക. ഞങ്ങൾ അവനുമായി രമിക്കട്ടെ. വീട്ടുടമസ്ഥൻ പുറത്തേക്ക് വന്ന് അവരോട് പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്. ഈ മനുഷ്യൻ എന്റെ അതിഥിയാണല്ലോ. ഈ മ്ലേച്ഛപ്രവൃത്തി നിങ്ങൾ ചെയ്യരുത്. എനിക്ക് കന്യകയായൊരു പുത്രിയും ഈ മനുഷ്യന് ഒരു ഉപനാരിയുമുണ്ട്. ഞാൻ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം. ഇഷ്ടം പോലെ അവരോട് പ്രവർത്തിച്ചു കൊള്ളുക. എന്നാൽ ഈ മനുഷ്യനോട് നികൃഷ്ടത കാണിക്കരുത്. എന്നാൽ അവർ വൃദ്ധന്റെ വാക്ക് കേട്ടില്ല. ലേവ്യൻ തന്റെ ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തു. അവർ അവളെ മാനഭംഗപ്പെടുത്തി പ്രഭാതം വരെ അവളുമായി രമിച്ചു. പ്രഭാതമായപ്പോഴേക്കും അവർ അവളെ വിട്ടയച്ചു. ആ സ്ത്രീ വന്ന് തന്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിൽക്കൽ തളർന്നു വീണു. വെളിച്ചം പരക്കുന്നതുവരെ അവൾ അവിടെ കിടന്നു. അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ ഉപനാരി കൈകൾ കട്ടിളപ്പടിമേൽ വെച്ച് വാതിൽക്കൽ കിടക്കുന്നത് കണ്ടു. അവൻ അവളോട് പറഞ്ഞു, എഴുന്നേൽക്കൂ, നമുക്ക് പോകാം. പക്ഷേ ഒരു മറുപടിയും ഉണ്ടായില്ല. അവൻ അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ഉടനെ അവനൊരു കത്തിയെടുത്ത് തന്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ച് 12 കഷ്ണങ്ങളാക്കി ഇസ്രായേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു. അത് കണ്ടവരെല്ലാം പറഞ്ഞു, ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം ഇന്നുവരെ ഇപ്രകാരം ഒന്നും സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. ഇതേപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുവിൻ. ചോദ്യോത്തരങ്ങൾ. ആരുടെ മ്ലേച്ഛതയെക്കുറിച്ചാണ് 19-ാം അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത്? ഉത്തരം: ഗിബെയക്കാരുടെ. 19-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ഇസ്രായേലിൽ എന്തില്ലായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം: രാജവാഴ്ച. ലേവ്യൻ ആരെയാണ് ഉപനാരിയായി സ്വീകരിച്ചിരുന്നത്? ഉത്തരം: യൂദയായിലെ ഒരു ബത്ലഹേംകാരിയെ. എവിടെ നിന്ന് വന്ന് താമസിച്ചിരുന്ന ലേവ്യനാണ് ഉപനാരിയെ സ്വീകരിച്ചത്? ഉത്തരം: എഫ്രൈം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ നിന്ന്. ലേവ്യനോട് പിണങ്ങിയ ഉപനാരി തിരികെ പോയത് എവിടേക്ക്? ഉത്തരം: തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. എവിടെയുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് ആണ് ഉപനാരി തിരികെ പോയത്? ഉത്തരം: യൂദയായിലെ ബത്ലഹേമിലുള്ള. ഉപനാരിയെ എന്തു പറഞ്ഞ് തിരികെ കൊണ്ടുവരാനാണ് ഭർത്താവ് ഇറങ്ങിത്തിരിച്ചത്? ഉത്തരം: അനുനയം. ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ പോയ ഭർത്താവ് ആരെ കൂടെ കൂട്ടി? ഉത്തരം: വേലക്കാരനെ. വേലക്കാരനു പുറമെ ആരെ കൂടിയാണ് അവൻ കൊണ്ടുപോയത്? ഉത്തരം: രണ്ട് കഴുതകളെയും. വേലക്കാരനും രണ്ട് കഴുതകൾക്കുമൊപ്പം അവൻ എവിടെയാണ് എത്തിയത്? ഉത്തരം: യുവതിയുടെ പിതാവിന്റെ ഭവനത്തിലെത്തി. ഉപനാരിയുടെ പിതാവിന്റെ ഭവനത്തിലെത്തിയ അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് ആര്? ഉത്തരം: യുവതിയുടെ പിതാവ്. അവിടെ താമസിക്കാൻ ലേവ്യനെ നിർബന്ധിച്ചത് ആര്? ഉത്തരം: അമ്മായിയപ്പൻ. എത്ര ദിവസമാണ് അവൻ അവിടെ താമസിച്ചത്? ഉത്തരം: 3 ദിവസം. നാലാം ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് യാത്രയ്ക്കൊരുങ്ങിയ ലേവ്യനോട് സംസാരിക്കുന്നത് ആര്? ഉത്തരം: യുവതിയുടെ പിതാവ്. നാലാം ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് യാത്രയ്ക്കൊരുങ്ങിയ ലേവ്യനോട് യുവതിയുടെ പിതാവ് പറയുന്നത് എന്ത്? ഉത്തരം: അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. യുവതിയുടെ പിതാവും ലേവ്യനും ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തതിനു ശേഷം യുവതിയുടെ പിതാവ് ലേവ്യനോട് പറഞ്ഞതെന്ത്? ഉത്തരം: രാത്രി ഇവിടെ കഴിക്കുക, നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ. ആരെല്ലാം പോകാൻ തയ്യാറായി എന്നാണ് ഒമ്പതാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: ലേവ്യനും അവന്റെ ഉപനാരിയും വേലക്കാരനും. അപ്പോൾ തന്നെ പുറപ്പെട്ട ലേവ്യനും തന്റെ ഉപനാരിയും വേലക്കാരനും എവിടെയാണ് എത്തിയത്? ഉത്തരം: ജെബ്യൂസിന് ജെറൂസലേമിന് എതിർഭാഗത്തെത്തി. നമുക്ക് ജെബ്യൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം എന്ന് പറഞ്ഞ ഭൃത്യനോട് യജമാനൻ ആദ്യം പറയുന്നത് എന്ത്? ഉത്തരം: ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്. എവിടെ രാത്രി കഴിക്കാമെന്നാണ് യജമാനൻ ഭൃത്യനോട് പറയുന്നത്? ഉത്തരം: ഗിബെയായിലോ റാമായിലോ. അവർ യാത്ര ചെയ്ത് എവിടെ എത്തിയപ്പോഴാണ് സൂര്യൻ അസ്തമിച്ചിരുന്നത്? ഉത്തരം: ഗിബെയായിൽ. ഗിബെയ ഏത് ഗോത്രക്കാരുടെ പട്ടണമായിരുന്നു? ഉത്തരം: ബെഞ്ചമിൻ ഗോത്രക്കാരുടെ. ഗിബെയായിലെത്തിയ അവർ നഗരത്തിലെ തുറസായ സ്ഥലത്തിരുന്നതിന്റെ കാരണം എന്ത്? ഉത്തരം: ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല. നഗരത്തിലെ തുറസായ സ്ഥലത്തിരുന്നപ്പോൾ ആര് മടങ്ങി വരുന്നതാണ് അവർ കണ്ടത്? ഉത്തരം: ഒരു വൃദ്ധൻ.
ആ നഗരത്തിലെ സ്ഥലവാസികൾ ഏതു ഗോത്രക്കാരായിരുന്നു? ഉത്തരം: ബെഞ്ചമിൻ ഗോത്രക്കാർ. ആ വൃദ്ധൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ആരെയാണ് കണ്ടത്? ഉത്തരം: പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ. തങ്ങൾക്ക് വേണ്ടതെല്ലാം തങ്ങളുടെ കൈവശമുണ്ട്, ഒന്നിനും കുറവില്ല എന്ന് ലേവ്യൻ പറഞ്ഞപ്പോൾ വൃദ്ധൻ ആദ്യം പറഞ്ഞത് എന്ത്? ഉത്തരം: സമാധാനമായിരിക്കുക. എവിടെ രാത്രി കഴിക്കരുത് എന്നാണ് വൃദ്ധൻ ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: പൊതുസ്ഥലത്ത്. വൃദ്ധൻ ലേവ്യനെയും കൂടെയുള്ളവരെയും കൊണ്ടുപോയത് എവിടേക്ക്? ഉത്തരം: വീട്ടിൽ. അവർ വൃദ്ധന്റെ വീട്ടിലായിരിക്കുമ്പോൾ ആ വീട് വളഞ്ഞതാര്? ഉത്തരം: നഗരത്തിലെ ചില ആഭാസന്മാർ. ഇസ്രായേൽ എവിടെ നിന്ന് വന്നതിന് ശേഷം ഇപ്രകാരമൊന്നും സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല എന്നാണ് ലേവ്യൻ കൊടുത്തയച്ചവ കണ്ടവരെല്ലാം പറഞ്ഞത്? ഉത്തരം: ഈജിപ്തിൽ നിന്ന്. ഇതേപ്പറ്റി എന്തു ചെയ്യും എന്നാണ് ലേവ്യൻ കൊടുത്തയച്ചത് ലഭിച്ച ഇസ്രായേൽ ജനം പറഞ്ഞത്? ഉത്തരം: ആലോചിച്ച് തീരുമാനിക്കുവിൻ. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: 30. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിലെ തലക്കെട്ടുകൾ ഏതെല്ലാം? ഉത്തരം: ഗിബെയക്കാരുടെ മ്ലേച്ഛത.